The ജേർണലിസ്റ്റിലേക്ക്. ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് രാഷ്ട്രീയ എതിരാളികൾ കരുതിയ അതേ പാലക്കാടിന്റെ മണ്ണിലേക്ക് നെഞ്ചു വിരിച്ച് പുഞ്ചിരിച്ച് അന്തസ്സോടെ തലയുയർത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു വന്നിരിക്കുകയാണ്. തൻ്റെ ജനാധിപത്യപരമായ അവകാശമായ വോട്ട് രേഖപ്പെടുത്താനെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്ന് തടയാനോ പ്രതിഷേധിക്കാനോ കഴിയാതെ രാഷ്ട്രീയ എതിരാളികൾ അന്തം വിട്ട് കൂക്കി വിളിക്കുന്ന കാഴ്ചയാണ് അവിടെ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പാലക്കാട് വോട്ട് ചെയ്യാൻ എത്തുമെന്ന് ഏറെക്കുറെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പാലക്കാട്ടേക്ക് അങ്ങനെ രാഹുൽ വന്നാൽ ഞങ്ങൾ കൈകാര്യം ചെയ്തു കളയുമെന്ന് വിവരമില്ലാത്ത വിവരദോഷികളായ അന്തം എതിരാളികൾ മുദ്രാവാക്യം മുഴക്കിയിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ. അങ്ങനെ ഒരു ഭീതി സൃഷ്ടിക്കുന്ന എതിരാളികളുടെ നീക്കങ്ങൾ മറുവശത്ത് നിൽക്കുമ്പോഴാണ് ഒരു തരത്തിലുള്ള ഭയവുമില്ലാതെ MLA board വെച്ച വാഹനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിലെത്തിയത്. വോട്ട് ചെയ്ത് തിരിച്ചിറങ്ങുമ്പോൾ മാധ്യമങ്ങൾ വളഞ്ഞു. മാധ്യമങ്ങളുടെ ബുദ്ധിമുട്ടിക്കുന്ന, മനം മടുപ്പിക്കുന്ന ചോദ്യങ്ങളോട് വളരെ കൂളായി മറുപടി പറഞ്ഞ് നടന്നു നീങ്ങുകയായിരുന്നു രാഹുൽ. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
എത്തിയിരിക്കുകയാണ്. മാങ്കൂട്ടത്തിലോട് മാധ്യമങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുന്നു. മാങ്കൂട്ടത്തിലൊന്നും പറയുന്നില്ല, പ്രതികരണമില്ല. പതിവ് പോലെ ആ ചിരിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു.
നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് ചോദ്യം ചോദിച്ച് വീർപ്പ് മുട്ടിക്കുകയാണ് മാധ്യമങ്ങൾ. ഇത്രയും നാൾ എവിടെയായിരുന്നു, ഒരു MLAക്ക് ഒളിച്ചു കഴിയാൻ പറ്റുമോ, ഒരു MLA ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് രാഹുൽ വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തെ വളഞ്ഞിട്ട് പിടിക്കുകയാണ്. അപ്പൊ രാഹുൽ ഒന്നും പറഞ്ഞില്ല, നേരെ വോട്ട് ചെയ്യുന്നു, തിരിച്ചിറങ്ങുന്നു. അപ്പോഴും മാധ്യമങ്ങൾ വളയുന്നു. അപ്പൊ രാഹുൽ പറയാണ്, ഇവിടെ വെച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ രാഹുൽ പറയുന്നുണ്ട്, എല്ലാം കോടതിക്ക് മുന്നിലുണ്ട്, കോടതി തീരുമാനിക്കും, സത്യം വിജയിക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഇതിനപ്പുറം തനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് രാഹുൽ അവിടുന്ന് വണ്ടിയിൽ കയറി പോകുന്നു. പക്ഷേ ഈ വണ്ടിക്കൊപ്പം പിടിക്കാൻ പല മാധ്യമങ്ങൾക്കും സാധിച്ചില്ല. അതുകൊണ്ട് രാഹുൽ എവിടെ പോയി എന്നതാണ് എല്ലാവരും കുറെ നേരത്തേക്ക് ചോദിച്ചത്. പക്ഷെ ആ സമയത്ത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രിയ ഇളവള്ളി മഠം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വാഹനത്തിൽ സഞ്ചരിച്ച് രാഹുൽ എവിടെയാണോ ചായ കുടിക്കാനായിട്ട് നിർത്തിയത് അവിടെ വെച്ച് രാഹുലിന്റെ ഒരു എക്സ്ക്ലൂസീവ് ബൈറ്റ് എടുത്തു. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ നിലപാട് കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, അതായത് പാലക്കാട് തന്നെ ഉണ്ടാകും. ഇത് പ്രിയ പലതവണ ചോദിക്കുന്നുണ്ട് രാഹുലിനോട്, എന്താണ് രാഹുലിന്റെ നിലപാട്, എന്താണ് പറയാനുള്ളത് എന്ന് പലതരത്തിൽ ചോദിക്കുമ്പോൾ രാഹുൽ പറയുന്നത് കോടതിയുടെ കയ്യിലിരിക്കുന്ന കേസാണ്, അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ രാഹുൽ പറയുന്നു, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, അതായത് പാലക്കാട് വിട്ട് എങ്ങോട്ടും പോകില്ല, മണ്ഡലത്തിൽ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും. അതാണ് നമ്മൾ ഇന്നലെ മുതൽ പറയുന്ന ആ ഒരു വലിയ ബോംബിന്റെ തുടക്കം. ആദ്യത്തെ ബോംബ് പൊട്ടിയിരിക്കുന്നു. അതായത് രാഷ്ട്രീയ എതിരാളികളുടെ നെഞ്ചത്ത് തന്നെ ആദ്യത്തെ ബോംബ് വീണിരിക്കുന്നു. രാഹുലിന് പാലക്കാട്ടേക്ക് ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതി ആശ്വസിച്ചിരുന്ന കോൺഗ്രസിലെ ചില തലമൂത്തവന്മാർ ഉൾപ്പെടെയുള്ളവരുടെ നെഞ്ച് തകർക്കുന്ന വിധത്തിൽ, അവരുടെ സമാധാനം കെടുത്തുന്ന വിധത്തിൽ രാഹുൽ ആ ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. താൻ MLA സ്ഥാനം രാജിവെക്കില്ല, അത് ഉറപ്പിച്ചിരിക്കുന്നു. താൻ പാലക്കാട് തന്നെ MLA എന്ന നിലയിൽ ഉണ്ടാകും, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഉണ്ടാകും, തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നു. അത് രാഹുലിന്റെ തീർപ്പാണ്, രാഹുലിന്റെ തീരുമാനമാണ്. തൊഡ്രാ പാക്കലാം എന്നൊക്കെ പറയുന്നത് പോലെ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ നേർക്ക് വാ, നമുക്ക് നോക്കാം, നമുക്ക് മുട്ടാം എന്ന നിലയിൽ തന്നെയാണ് രാഹുലിന്റെ നിൽപ്പ് എന്ന് നമുക്ക് കണ്ടാൽ അറിയാം. അദ്ദേഹം ശാരീരികമായി അല്പം ക്ഷീണിതനാണ്, അലച്ചിലുണ്ടാകും, ടെൻഷൻ ഉണ്ടാകും, സമ്മർദ്ദങ്ങൾ ഉണ്ടാകും, ഒക്കെ ശരിയാണ്. പക്ഷെ അതിനപ്പുറം അദ്ദേഹത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, മാനസികമായി തളർന്നിട്ടില്ല, നല്ല ധൈര്യത്തിലാണ്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എങ്കിലും താൻ MLA എന്ന നിലയിൽ ഈ മണ്ഡലത്തിൽ സജീവമായി ഇനിയുള്ള നാളുകൾ ഉണ്ടാകും എന്ന് രാഹുൽ പറയുമ്പോൾ കോടതിയിലുള്ള പരിപൂർണമായ വിശ്വാസമാണ് രാഹുൽ അർപ്പിക്കുന്നത്. അതായത് കോടതിക്ക് മുന്നിൽ എല്ലാം ഉണ്ട്. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം കിട്ടിയപ്പോൾ രണ്ടാമത്തെ കേസ് ബലാത്സംഗ കുറ്റമാണോ എന്ന സംശയം, ഇതെങ്ങനെയാണ് ബലാത്സംഗമാകുക എന്ന സംശയം കോടതി ചോദിച്ചിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും തന്നെ ബോധപൂർവം കുടുക്കുകയാണ്, രാഷ്ട്രീയ ഗൂഢാലോചന നിമിത്തം താൻ പ്രതിയാക്കപ്പെട്ടതാണ്, തന്നെ മറ്റുള്ളവരുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഈ പെൺകുട്ടി പരാതി കൊടുത്തത് തുടങ്ങിയ രാഹുലിന്റെ വാദങ്ങൾ പ്രാഥമികമായി വാലിഡ് ആകുന്ന അവസ്ഥയിലാണ് കോടതിയിൽ നിന്ന് രാഹുലിന് മുൻകൂർ ജാമ്യം ലഭിച്ചത്. അപ്പൊ ഇനി അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല, ഹൈക്കോടതിയുടെ not arrest നിൽക്കുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ കേസിൽ രാഹുലിന് കീഴ്ക്കോടതി, തിരുവനന്തപുരം ജില്ലാ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിന് ഇനി പുറത്തിറങ്ങി നടക്കുന്നതിന് തടസ്സമൊന്നുമില്ല. ഇപ്പൊ DYFIയും BJPയും ഒക്കെ വലിയ പ്രതിഷേധം നടത്തും, രാഹുലിനെ പാലക്കാട് കാലുകുത്തിക്കില്ല, എത്തിയാൽ തട്ടിക്കളയുമെന്ന മട്ടിലൊക്കെ വലിയ ഭീഷണികൾ മുഴക്കുമ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വെല്ലുവിളിച്ച് രാഹുൽ അവിടെ വരുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ ഇരിക്കുകയാണ്. ഇത് കണ്ടു നിൽക്കേണ്ടി വരുന്ന അവസ്ഥയിൽ ഇരിക്കുകയാണ് രാഷ്ട്രീയ എതിരാളികൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ പാലക്കാട് എത്തിയതോടെ തന്നെ അവരുടെ എല്ലാം ഫ്യൂസ് പോയി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹം അവിടെ നിന്ന്, അതായത് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്നത് MLA ഓഫീസിലേക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ എത്തുന്നത് MLA ഓഫീസിലേക്കാണ്. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ പാലക്കാട് തന്നെ ഉണ്ടാകും, MLA ഓഫീസിലെത്തി അദ്ദേഹം താൻ ഒരു MLA എന്ന നിലയിൽ പാലക്കാട് തുടരുമെന്ന് പറയുമ്പോൾ ആ വലിയ ബോംബ് പൊട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി തുടർച്ചയായ ബോംബുകൾ പൊട്ടാനുണ്ട് എന്ന നിലയിൽ ഈ കേസിന്റെ ഓരോ ഘട്ടത്തിൽ, കോടതിയിലിരിക്കുന്ന കേസാണ്, ആ ഓരോ സമയത്തും പറയാനുള്ളത് കൃത്യമായി പറയുമെന്ന ബോധ്യപ്പെടുത്തൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തീർന്നു, അവസാനിച്ചു, ഇല്ലാതായി എന്നൊക്കെ കരുതിയവർക്കുള്ള വലിയ തിരിച്ചടി തന്നെയാണ് രാഹുലിന്റെ തിരിച്ചുവരവിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും രാഹുലിനെ സംബന്ധിച്ച് ഇതൊരു തിരിച്ചുവരവിന്റെ സമയമാണ്.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, സകലരും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, മാധ്യമങ്ങൾ മുഴുവനായി രാഹുലിനെതിരെ നിൽക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നിയമത്തിന്റെ വഴിയെ നിയമ പോരാട്ടത്തിലൂടെ ഓരോ ഘട്ടവും ക്ലിയർ ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ കണ്ട് ആശ്ചര്യപ്പെടുക, അന്തം വിട്ടു നിൽക്കുക, ഞെട്ടിത്തരിച്ചു നിൽക്കുക എന്നതിനപ്പുറം രാഷ്ട്രീയ എതിരാളികൾക്ക് മറ്റൊന്നുമില്ല. അല്ലെങ്കിലും അവർക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് വരെയേ രാഹുൽ വിഷയത്തോട് ആത്മാർത്ഥതയുണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഇരയുടെ കാര്യത്തിൽ വ്യഗ്രതയുണ്ടായിരുന്നുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തണമെന്ന് മാധ്യമങ്ങളോട് അവർ പറഞ്ഞിരുന്നുള്ളൂ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ രാഹുൽ വിഷയം ആളിക്കത്തിച്ചു ചേരുന്ന പ്രധാനപ്പെട്ട മാധ്യമം ആ വിഷയം വിട്ടു. ബാക്കിയുള്ളവരും പതിയെ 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 അത് വിട്ടു. അത് മാത്രവുമല്ല, ഇപ്പൊ ആർക്കും ഇരയ്ക്ക് നീതിയും കൊടുക്കണ്ട, അതിജീവിതയുടെ നീതിയെക്കുറിച്ച് പറയണ്ട, വിഷമിക്കണ്ട, കരയണ്ട, ഒന്നും വേണ്ട. പൂച്ചക്കുഞ്ഞിനെ പോലെ കരഞ്ഞുകൊണ്ടിരുന്ന പെൺകുട്ടിക്ക് ഞാൻ ഇപ്പം നീതി കൊടുക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച ചില ചാനൽ പുങ്കവന്മാരുണ്ട്. യുവമാരൊക്കെ അവരുടെ രാഷ്ട്രീയ നേട്ടം, അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം പിന്നെ ഈ വിഷയത്തിൽ വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ചാനലുകാർക്ക് കൂടി ഗൂഢാലോചനയിൽ പങ്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ചാനലുകാർ കൂടി ഇടപെട്ടുകൊണ്ടാണ് പല കേസുകളും അല്ലെങ്കിൽ പല വിഷയങ്ങളും വലിയ തോതിൽ സെൻസേഷണലൈസ് ചെയ്യപ്പെട്ടിരുന്നത് എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ പറയാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവ് ഒരു വലിയ സംഭവമായി തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ 15 ദിവസത്തിന് ശേഷം തന്റെ മണ്ഡലത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നു, സജീവമാകുമെന്ന ഉറപ്പ് നൽകിയിരിക്കുന്നു. എതിരാളികളുടെ നെഞ്ചത്ത് തന്നെ ആ ബോംബ് പൊട്ടിച്ചിരിക്കുന്നു.